എല്ലാവർക്കും പാചകഗീതത്തിൻ്റെ വിഷുദിനാശംസകൾ. vishu എന്ന ആഘോഷത്തെ ഓർക്കുമ്പോൾ മനസ്സിലേക്ക് എത്തുന്നത് വിഷുക്കണിയാണ്. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾക്കാണ് വിഷുക്കണി ഒരുക്കാനും അത് കാണിക്കാനുമുള്ള ചുമതല. വിഷുദിന പുലരിയിൽ വീട്ടിലെ പ്രായം ചെന്ന അംഗം എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി കണ്ടതിന് ശേഷം വീട്ടിലെ മറ്റംഗങ്ങളെ വിളിച്ചുണർത്തി കണി കാണിക്കുന്നു. അതിനുശേഷം വീട്ടിലെ കന്നുകാലികളെയും വൃക്ഷങ്ങളെയും കണി കാണിക്കാറുണ്ട്. ഓട്ടുരുളിയിലാണ് വിഷുക്കണി ഒരുക്കുന്നത്. അരി, നെല്ല്, അലക്കിയ മുണ്ട്, സ്വർണം, വാൽക്കണ്ണാടി, കണിവെള്ളരി, kanikonna, വെറ്റില, അടയ്ക്ക, കൺമഷി, ചാന്ത്, സിന്ദൂരം, നാരങ്ങ, മാമ്പഴം, പഴുത്ത ചക്ക, പഴം, അങ്ങനെ ഒരു ഏത് വിഭവങ്ങളാണോ ആ ഈ സമയത്തുണ്ടാവുന്നത് അതെല്ലാം കണിയിൽ വയ്ക്കും. കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്ക്, നാളികേരപ്പാതി, അങ്ങനെ എന്തെല്ലാം കാഴ്ചകളാണ് നമ്മൾ വിഷുദിനത്തിൽ കാണുന്നത്. ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം, ഇത്രയും സാധനങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് വിഷുക്കണി ഒരുക്കുന്നത്. വാൽക്കണ്ണാടി ഭഗവതിയെ സങ്കല്പിച്ചാണ് ഉരുളിയിൽ വെക്കുന്നത്. ഉരുളി പ്രപഞ്ചത്തിൻ്റെ പ്രതീകമാണെന്നും അതിൽ നിറയുന്നത് കാലപുരുഷനായ മഹാവിഷ്ണുവാണെന്നാണ് സങ്കല്പം. kanikonna പൂക്കൾ കാലപുരുഷൻ്റെ കിരീടമാണ്. കണിവെള്ളരി മുഖം, വിളക്ക് തിരികൾ, കണ്ണുകൾ, വാൽക്കണ്ണാടി, ഗ്രന്ഥം എന്നിങ്ങനെ പോകുന്നു ആ സങ്കല്പം. വിഷുക്കൈനീട്ടമാകട്ടെ ധനലക്ഷ്മിയെ ആദരിക്കലാണ്. ഇവ കണ്ടുണരുമ്പോൾ പുതിയ ഒരു ജീവിത സംക്രമണത്തിലേക്കുള്ള വികാസമാണത്രേ സംഭവിക്കുക. ഇതോടൊപ്പം ഒരു വർഷം മുഴുവൻ അകക്കണ്ണിൽ ഈ ദൃശ്യം തിളങ്ങി നിൽക്കാതിരിക്കില്ല. അങ്ങനെ നല്ലൊരു വിഷുക്കാലവും കടന്നുപോയി. എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ദിനങ്ങളാവട്ടെ.